അടുത്തതായി ആശംസ നേരുന്നതിനായി ശ്രീ പി സുദീപ് സാറിനെ ക്ഷണിക്കുന്നു.
സർവ സർവതരണീയ സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി, Sadbhavana trust chairman Shri doctor B S Balendran, എൻ്റെ സുഹൃത്തും ഈ പുസ്തക വിവർത്തനം ചെയ്ത ശ്രീ ചന്ദ്രപ്രകാശ്, ശ്രീ രാജാ വാര്യർ, സുഹൃത്തുക്കളെ, ഞാനൊരു സാഹിത്യകാരനും ഇതുമായിട്ടൊന്നും ബന്ധമുള്ള ആളല്ല. ഞാൻ ചന്ദ്രപ്രകാശൻ പുസ്തകം പ്രകാശനം ചെയ്യുന്നതെന്ന് അറിഞ്ഞ് ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വന്ന ഒരാളാണ്. അങ്ങനെ എനിക്കും ഇവിടെ വന്ന് സംസാരിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. ഞാൻ ശാന്തിഗിരിയിലെ ഒരു ഫൗണ്ടേഷൻ എന്നുള്ള കമ്പനിയിലെ സി ഇ ഒ ആണ്. സാധാരണ ആശ്രമത്തിലെ പ്രവർത്തിക്കാനുള്ള ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള മേഖലകൾ വേറെയാണ്. ഞാൻ മാനേജ്മെൻറ്റ് ഫീൽഡിലാണ് നിന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഞാൻ ആശ്രമത്തിൽ പോകുന്നത്. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്, ഈ സ്വാമിജിയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സം സംസാരിച്ചു, ഒരു ആശ സ്വാമി സന്യാസം എടുക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചു. സ്വാമിയോട് സംസാരിച്ചത് ചില കാര്യങ്ങൾ, സ്വാമിയുടെ പിന്നെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. ഞാൻ മാനേജ്മെൻറ്റ് ഫീൽഡിൽ എന്ന് പറഞ്ഞാൽ ഞാനതിനെ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് ഫീൽഡിൽ ഇന്ത്യയിൽ മുഴുവനും കറങ്ങിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഞാൻ പത്ത് നാൽപ്പത്തൊന്ന് വർഷം പല സ്ഥാപനങ്ങളിലും പല ഉയർന്ന പൊസിഷനിൽ ഇരുന്നിട്ടുണ്ടെങ്കിലും ശരിക്കുള്ള ഒരു മാനേജ്മെൻറ്റ് എന്താണെന്ന് ഞാൻ പഠിക്കുന്നത് സ്വാമിയുടെ കീഴിൽ വന്ന് പ്രവർത്തിക്കുമ്പോഴാണ്. ഞാനിവിടെ ഇരിക്കുമ്പോൾ ഇന്ന് രാവിലെ ഒരു രണ്ട് മണിക്കൂർ സ്വാമിയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മുന്നൂറ്റി നാൽപ്പതോളം പേര് പങ്കെടുത്ത ഒരു ഓൺലൈൻ മീറ്റിംഗ് ആയിരുന്നു. എല്ലാ സ്ഥാപനങ്ങളുടെയും ഹെഡ് ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഒരു രണ്ട് ദിവസത്തിന് മുമ്പ് ഞങ്ങളുടെ ഒരു റിസർച്ച് ഫൗണ്ടേഷൻ ഉണ്ട്, അതിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞാനന്ന് എൻ്റെ സുഹൃത്തുക്കളോട് പറയുകയായിരുന്നു, ചിലവർക്ക് ഈ സന്യാസം എന്ന് പറയുന്ന കാര്യത്തിൽ ഒരു ഡിവൈൻ പവറുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം സ്വാമിജി വലിയ മാനേജ്മെൻറ്റ് എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേ സ്വാമിജിയോട് ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് മാനേജ്മെൻറ്റ് ഫീൽഡിലുള്ള നോളജ്, കഴിവ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിലൊരു ഡിവൈൻ പവറാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സാധാരണ നമ്മളൊരു ഇംഗ്ലീഷ് ചൊല്ലുണ്ട്, the the words that dropped out from the lips of the men, അതായത് ചുണ്ടുകളിൽ നിന്നും വരുന്ന വാക്കുകൾ, അതൊരു ഞാൻ എന്ന ഒരു ഒരു നോളജബിൾ ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടുന്നത്. അതെല്ലാം ഒരു സന്യാസം സ്വീകരിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു ഡിവൈൻ പവറായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ ഇത് ഈ പുസ്തകവും ഞാൻ വായിക്കാനുള്ള സാഹചര്യം കിട്ടിയില്ല, പക്ഷേ എനിക്ക് വായിക്കണമെന്ന് ചിലത് വായിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു, ഒരു ബുദ്ധ സന്യാസി എഴുതിയ പുസ്തകമാണ് ഇപ്പം വിവർത്തനം ചെയ്തിരിക്കുന്നത്. അത് വിവർത്തനം ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയത് ശ്രീ ചന്ദ്രപ്രകാശനാണ്. അത് ഒ വി വിജയൻ ഫൗണ്ടേഷൻ്റെ ഫൗണ്ടർ സെക്രട്ടറിയാണ്, ഇപ്പോഴും അതിൻ്റെ സജീവമാണ്. അദ്ദേഹം ഏകദേശം മുപ്പതോ മുപ്പത്താറ് പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് ഞാൻ പലതും പുള്ളിയിലെന്ന് പറഞ്ഞ് പഠിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് കൂടെ ഇരുന്ന് ജോലി ഇവിടെ ഓഫീസിലിരിക്കുമ്പോൾ തന്നെ പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, സന്യാസം എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. ആ കിട്ടുന്നവർ അത് അവർക്കൊരു പവറുണ്ട്. ഞാൻ വേറൊരു എക്സാമ്പിൾ കൂടെ പറയാം. ഈ അടുത്ത കാലത്ത് സ്വാമി തന്നെ ഒരു കാര്യം പറഞ്ഞു. അത് മോഹൻലാൽ സിനിമാ നടൻ, അദ്ദേഹം സ്വാമിയിലൊക്കെ ഒന്ന് പരാജയപ്പെട്ടിരിക്കുന്ന സമയത്താണ് പുള്ളിയുടെ പുതിയൊരു സിനിമ വരുന്നു, എമ്പുരാൻ. അത് റിലീസ് ചെയ്യുന്നതിൻ്റെ രണ്ടു ദിവസത്തിന് മുമ്പ് സ്വാമിയെ കാണാൻ ആശ്രമത്തിൽ വന്നു. ഏ Lucifer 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 sorry sorry Lucifer അത് റിലീസ് ചെയ്യുന്നതിൻ്റെ അന്ന് മോഹൻലാൽ സ്വാമിയെ കാണാൻ വന്നു. സ്വാമിയെ കാണാൻ വന്നിട്ട് സ്വാമിയെ തോന്നി, സ്വാമി എനിക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം എൻ്റെ സിനിമ റിലീസ് ചെയ്യാണ്, അത് വലിയ വിജയമാവാൻ സ്വാമി പ്രാർത്ഥിക്കണം. സ്വാമി പറഞ്ഞു, സാ മോഹൻലാലെ അത് സാറ് ഒരു പേടിക്കണ്ട, അത് ഏറ്റവും വലിയൊരു ഹിറ്റ് സിനിമയായിരിക്കും, എല്ലാം നല്ല പണം. സ്വാമി പറഞ്ഞത് തുച്ഛമായിട്ട് ആ ഞാനങ്ങനെ പറഞ്ഞു. അത് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ സിനിമ റിലീസ് ചെയ്തിട്ട് മോഹൻലാലെ സ്വാമിയെ വിളിച്ചു പറഞ്ഞു, സ്വാമി സ്വാമിയുടെ പ്രാർത്ഥന ബലപ്പെട്ടായി, എൻ്റെ സിനിമകൾ ഗംഭീരമായി. സ്വാമി പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇതിൽ പല അനുഭവങ്ങൾ എനിക്ക് സ്വാമിയുടെ കൂടെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു വർഷം ഞാൻ പ്രവർത്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, സ്വാമിയുടെ ഓരോ പ്രവർത്തനങ്ങളും ഒരു സന്യാസിക്കുണ്ടാകുന്ന ആ ഡിവൈൻ പവർ എല്ലാവർക്കും കിട്ടില്ല. സ്വാമി അറിഞ്ഞ് മനസ്സിൽ തോന്നിയത് പറഞ്ഞതാണ്. ചില സമയത്ത് ഞാൻ റിസർച്ചിനെ കുറിച്ച് സ്വാമി കഴിഞ്ഞ ദിവസം ഒരു രണ്ട് മണിക്കൂർ പ്രഭാഷണം നടത്തി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു പത്ത് പതിനഞ്ച് ഒരു വർഷം റിസർച്ച് ചെയ്ത ഒരു വ്യക്തി, ഒരു ഡോക്ടറേറ്റ് കിട്ടിയ ഒരു വ്യക്തി സംസാരിക്കുന്നത് പോലെ ഏത് രീതിയിലാണ് റിസർച്ച് കൊണ്ടുപോകേണ്ടതെന്നും ഞങ്ങൾ നടത്തുന്ന റിസർച്ചിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയേറിയ അനുഭവങ്ങൾ ഷെയർ ചെയ്യാനുള്ള ഒരു കഴിവ് അതൊക്കെ ഒരു സന്യാസത്തിൽ നിന്ന് കിട്ടുന്നതാണെന്നാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്. ബി എസ് ബാലചന്ദ്രൻ്റെ ബി എസ് എസുമായിട്ട് എനിക്ക് വളരെയധികം ബന്ധമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു ദിവസം ഇവിടെ ഒരു പുസ്തക പ്രകാശനത്തിന് സംസാരിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി ഇവിടെ വന്നിട്ടുണ്ട്. ബി എസ് എസ് തുടങ്ങുന്ന കാലം തൊട്ട് എനിക്കറിയാം, അനേകം പേർക്ക് തൊഴിൽ നൽകിയ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം എന്നും ബാലചന്ദ്രൻ ഒരു മാതൃകയാണ്. ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ ഇടയിലെല്ലാം സംസാരിക്കും. ഇതൊരു ജവഹർലാൽ നെഹ്റു തുടങ്ങി ഗുൽസാരിലാൽ നന്ദവർ കൈ കൈമാറി സ്വാമി ഹരിനാരായണാനന്ദ വഴി അവസാനം ബാലചന്ദ്രനിലെത്തി. ബാലചന്ദ്രനും അതേപോലൊരു കഴിവ് കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഇത് പ്രസ്ഥാനം വലുതായത്. അപ്പോൾ ഇത് ഈ ബി എസ് എസ് നമ്മൾ ഇവിടെ തിരുവനന്തപുരം കവടിയാറിലിരിക്കുന്ന ബി എസ് എസ് കണ്ടിട്ടല്ല, ഡൽഹിയിൽ ചെല്ലുമ്പോൾ അവിടെ ഹെഡ് ക്വാർട്ടേഴ്സ് കാണുമ്പോൾ ഈ ബി എസ് എസിൻ്റെ വലിപ്പം എന്താണെന്ന് നമുക്ക് പലർക്കും മനസ്സിലാവും. അത് ഞാൻ കണ്ട് അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. അപ്പോൾ അത്രയും വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ ആധിപനായിട്ട് ഇവിടെ ഇരിക്കുന്നു. ഈ ബി എസ് എസിന് കൂടുതൽ വളരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്ത ചന്ദ്രപ്രകാശ് എൻ്റെ അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം.
മറുപടിക്കായി ശ്രീ എം ചന്ദ്രപ്രകാശ് സാറിനെ ക്ഷണിക്കുന്നു.
സൗമ്യ സുന്ദരമായ ഈ സായാഹ്നത്തിന് നന്ദി പറയട്ടെ. കാരണം ഈ സദസ്സ് പുസ്തകം പ്രകാശിപ്പിച്ച സ്വാമി, അത് ഏറ്റുവാങ്ങിയ രാജാവാര്യർ, ഡോക്ടർ രാജാവാര്യർ, ഇതിൻ്റെ അധ്യക്ഷനായ പ്രിയപ്പെട്ട ബാലേന്ദ്രൻ സാർ, അങ്ങനെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരും, സുദീപ് സാർ, ഇതിൻ്റെ സ്വാഗതം പറഞ്ഞ ജയ മേഡം, എല്ലാവരും, സിന്ധു, ഇവ ഇവരൊക്കെയും ചേർന്നിട്ടുള്ള ഒരു ആത്മീയ പ്രകാശനമാണ് നടന്നത്. കാരണം ഇതെൻ്റെ മാത്രം ഒരു കഴിവാണ്, അല്ലെങ്കിൽ ഞാനാണ് ഇതിൻ്റെ മുഴുവനെന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടാനുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് മാത്രം ഞാൻ പറയാം. മങ്ക് മൈൻഡ് എന്ന് പറയുന്ന ഈ പുസ്തകം ഞാൻ മൂകാംബികയിൽ പോയപ്പോൾ അവിടെ ധർമ്മപീഠം എന്ന് പറഞ്ഞിട്ടൊരു ബുദ്ധൻ്റെ ആശ്രമമുണ്ട്. അത് തഥാത ഗുരു എന്ന് പറഞ്ഞിട്ട് പാല പാലക്കാട്ടുള്ള ഒരു ഗുരുവിൻ്റെ വണ്ടിത്താവളത്താണ് അദ്ദേഹത്തിൻ്റെ ശക്തിപീഠം. ഈ ഇവിടെയുള്ള ആശ്രമത്തിൽ ഞാൻ യാദൃശ്ചികമായിട്ട് ആ വഴി നടന്നു പോയപ്പോൾ കുടജാദ്രിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് ആ വെറുതെ സൗവർണിയുടെ കരയിലൂടെ പോകുമ്പോൾ എന്നെ ആരോ വിളിക്കുന്നത് പോലെ തോന്നിയിട്ട് അങ്ങോട്ട് കയറിപ്പോയതാണ്. ബുദ്ധനാണ് അവിടെ. ബുദ്ധൻ്റെ ഒരു പാമ്പിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ബുദ്ധപ്രതിഷ്ഠയാണ് അവിടെ. അതിമനോഹരമാണത്. പാമ്പ് അറിയാമല്ലോ, ബുദ്ധനെ ബോ ബോധോദയം ഉണ്ടായപ്പോൾ, ബോധിസത്വനായപ്പോൾ ആ മരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ബുദ്ധൻ്റെ പിറകിലൊരു പാമ്പുണ്ടായിരുന്നു. പാമ്പും ഒരറിവിനെ സാക്ഷി നിന്ന, ബോധത്തിന് സാക്ഷി നിന്നൊരു പാമ്പാണത്. അങ്ങനെ ആരോ ഇങ്ങനെ വിളിക്കുന്നു എന്നുള്ള തോന്നലിൽ ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ ഈ ബുദ്ധപ്രതിമ കണ്ടു. വെറുതെ അങ്ങോട്ട് നടന്നപ്പോഴേ ഈ അത് അവരുടെ ആശ്രമത്തിൻ്റെ ഈ പ്രധാനപ്പെട്ട പ്രാർത്ഥന ആലയം കണ്ടു. അങ്ങോട്ട് കയറിയപ്പോഴൊരു സന്യാസി അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വരുന്നു. വളരെ മെലിഞ്ഞിട്ട്, ഒരു ദിവസം എനിക്കറിയാം, ഞാൻ ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ഇവിടെ. വളരെ മെലിഞ്ഞ ഒരു കൃഷിക്കാരനായിട്ടുള്ള ഒരാൾ, പത്ത് മുപ്പത് വയസ്സേ ഉള്ളൂ, ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹം എന്നെ കണ്ടപ്പോഴേ ഉടനെ, ആ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അയാൾ ശരിക്കും മലയാളിയല്ല, അദ്ദേഹം മലയാളിയല്ല, സന്യാസം സ്വീകരിച്ചിട്ടധികം ആയിട്ടുമില്ല, മഹാരാഷ്ട്രക്കാരനാണ്. പക്ഷെ മലയാളം അത്യാവശ്യം പറയുന്നുണ്ട്. ഇംഗ്ലീഷാണ് മനോഹരമായിട്ട് പറയുകയും എഴുതുകയും ചെയ്യുന്നത്. അപ്പോൾ സ്വാമി എന്നോട് പറഞ്ഞു, നിങ്ങളെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, കാണാൻ വഴിയില്ല, ഞാനിപ്പോൾ ഇവിടെ ഇവിടത്തേക്ക് ആദ്യമായിട്ട് വരുന്നതാണ്, അങ്ങയെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എന്ന് പിന്നെ അങ്ങോട്ട് വരും, എൻ്റെ മുറിയിലോട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയി. പോയപ്പോഴാ മേശപ്പുറത്തൊരു പുസ്തകം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, the monk mind എന്ന് പറയുന്ന പുസ്തകം. ഞാൻ വെറുതെ അതിങ്ങനെ എടുത്തു നോക്കി. നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ വരിയിൽ തന്നെ ഇതാ ബുദ്ധൻ്റെ ആശയങ്ങളും ബുദ്ധൻ്റെ ദർശനങ്ങളുമാണ്. The living ബുദ്ധ എന്നാണ് അതിൻ്റെ ആക്ച്വലി ആ പുസ്തകത്തിൻ്റെ അകത്ത് സന്യാസിയുടെ മനസ്സാണ് എങ്കിലും ബുദ്ധൻ ജീവിക്കുന്നൊരു പുസ്തകമാണ് എന്നാണ് പെട്ടെന്ന് എനിക്കങ്ങ് തോന്നിയത്. അതിനകത്ത് ബുദ്ധനുണ്ട്, ബോധി ബോധോദയം ലഭിച്ച ബുദ്ധനുണ്ട്, ബോധിസത്വനായിട്ടുള്ള ബുദ്ധനുണ്ട്, പൂർണ്ണനായിട്ടുള്ള ബുദ്ധനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പുസ്തകം ഞാനൊന്ന് വായിച്ചോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്നാ പോകുന്നേ? ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, കുറച്ച് ദിവസം ഇവിടെ താമസിക്കാം, വേണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഞാനിവിടെ താമസിച്ചു. അപ്പം അത് നിങ്ങൾക്ക് ഇവിടെ എന്നെ സൗകര്യമൊക്കെ ഉണ്ട്, നിങ്ങൾ ഇവിടെ ഇരുന്ന് തന്നെ അത് വായിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആ പുസ്തകം വായിച്ചു തീർത്തു. ശരിക്കും പറഞ്ഞാലത് എങ്ങനെയാണ് ഞാൻ പറയേണ്ടത്, ഇങ്ങനെ ഒരു നിർഗമമായിട്ട് അതിൻ്റെ സൗന്ദര്യത്തെ എങ്ങനെയാണ് വിശദീകരിക്കുക എന്ന് എനിക്കറിയില്ല. കാരണം ആത്മീയതയുടെ ഇപ്പം മതാതീത ആത്മീയതയുടെ ഔന്നത്യത്തിൽ നിൽക്കുന്ന ആളാണ് സ്വാമി. അവിടെ ആത്മീയതയുടെ തന്നെ ആന്തരിക സൗന്ദര്യത്തെ ഞാനങ്ങ് ദർശിക്കുകയാണ്. ആ ആന്തരികത എന്നിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഭാവങ്ങൾ. സാധാരണ മൂകാംബികയിൽ പോയാൽ നമ്മൾ കുടജാദ്രിയിലേക്ക് പോകും, കുടജാദ്രിയാണ് നമ്മളെ വല്ലാതെ ഭ്രമിപ്പിക്കുന്നത്. പക്ഷേ ഈ പുസ്തകത്തിലെ വരികളും അക്ഷരങ്ങളും വാക്കുകളൊക്കെ എന്നെ ഇങ്ങനെ ഭ്രമിപ്പിച്ചുകൊണ്ടേയിരുന്നു. മൂന്നാമത്തെ ദിവസം ആ പുസ്തകം വായിച്ചു തീർത്തിട്ട് അവസാനം ഒരു സന്യാസി പറയുന്നുണ്ട്, ശരിക്കും അത് ഒരു മനോഹരമായിട്ടുള്ളൊരു ഒരു ദർശനമാണ്. You don't want to learn about Buddha, you just walk with him. You don't learn more about Buddha, you just walk with him. അപ്പം ഞാൻ വിചാരിച്ചു, ബുദ്ധൻ അവൻ്റെ ബുദ്ധൻ്റെ കൂടെ നമ്മളോട് സഞ്ചരിക്കാനാണ് പറയുന്നത്. ആ പുസ്തകം അവസാനത്തിൽ തീർ തീരുന്ന ഒരു വാക്കാണത്. തീരുന്നിടത്ത് പുനർജനിക്കുന്നൊരു വാക്കാണ്, ഉണരുന്നൊരു വാക്കാണ്, പുഷ്പിക്കുന്നൊരു വാക്കാണ്. ആ വാക്കിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ ആ പുസ്തകം ഞാൻ പരിഭാഷപ്പെടുത്തി തുടങ്ങുന്നത്. ഏതാണ്ട് അഞ്ചെട്ട് മാസം പിടിച്ചു. കാരണം വളരെ ശ്രമപ്പെട്ട് ചെയ്ത ഒരു പുസ്തകം. ഇതിനു മുമ്പ് ഞാൻ ചെയ്തൊരു പുസ്തകം നമ്മുടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇറക്കിയ പുസ്തകമാണത്. ആ നമ്മുടെ കഥ പറയുന്ന ശിലകളാണ്. അത് സൂര്യകൃഷ്ണമൂർത്തി സാർ എന്നെ ഏൽപ്പിച്ചൊരു പുസ്തകം. അദ്ദേഹത്തിൻ്റെ ഗുരു എഴുതിയ The Tales of the Stone എന്ന് പറയുന്നൊരു പുസ്തകത്തിൻ്റെ പരിഭാഷയാണ്. ആ പുസ്തകത്തിനാണ് ഈ എനിക്ക് അവാർഡ് കിട്ടുന്നത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ. അത് ആ ആ പുസ്തകം ഞാൻ ഒരു മൂന്ന് നാല് മാസം കൊണ്ട് പരിഭാഷപ്പെടുത്തിയാണ്. പക്ഷേ ഇതെനിക്ക് അങ്ങനെ പറ്റുന്നില്ല. കാരണം ഇവിടെയാണ് കുറേ കൂടി ബുദ്ധിമുട്ടുള്ളത്. കാരണം സ്റ്റോണിനെ കുറിച്ചാണ്, നമ്മുടെ തിരുമല ഒക്കെയുള്ള സ്റ്റോണിനെ കുറിച്ചൊക്കെയുള്ള അതി ഒരു കെമിസ്ട്രിയൊക്കെയാണ് അതിനകത്ത് അധികം വരുന്നത്. പക്ഷേ ഈ ആത്മീയതയുടെ ഈ പുസ്തകം എന്നെ ആകെ പിടിച്ചുലച്ച് കളഞ്ഞു. ഈ പുസ്തകത്തിൻ്റെ പരിഭാഷയൊക്കെ നടത്തി ഞാനവിടെ ഇദ്ദേഹത്തിന് ഞാൻ വായിച്ചു കേൾപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് മനോഹരമായിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അന്ന് ഇരിക്കുമ്പോഴാണ് സ്വാമി ഗുരുദത്ത സ്വാമി എന്നെ അങ്ങോട്ടേക്ക് വിളിക്കുന്നത്, നിങ്ങൾ തിരുവനന്തപുരത്തേക്കൊന്ന് വരൂ എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ അന്തം വിട്ടു, കാരണം ആത്മീയതയുടെ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തി അത് ഇരിക്കുന്ന സമയത്ത് സ്വാമി എന്നെ ഇവിടത്തേക്ക് വിളിക്കുന്നു. അതൊക്കെ ഒരു ഏതോ നിയോഗം പോലെയൊക്കെ സംഭവിക്കുന്ന ചില അത്ഭുതങ്ങളാണ്. പറഞ്ഞു വന്നത്, ഈ പുസ്തകത്തിൻ്റെ പരിഭാഷയിൽ എനിക്കുണ്ടായ അനുഭവം നിങ്ങൾക്കൊക്കെയും ചേർത്ത് ഞാൻ തരാനുള്ള, നിങ്ങൾക്ക് കൂടി പ്രകാശിപ്പിക്കാൻ, നിങ്ങളുടെ ഉള്ളിലേക്ക് കൂടി തരാനുള്ള എൻ്റെ ആഗ്രഹമാണ്. അതിന്ന് മനോഹരമായിട്ട് ഇവിടെ യാഥാർത്ഥ്യമാക്കി. തമ്പാൻ സാറിന് വരാൻ പറ്റിയില്ല, കാരണം അദ്ദേഹത്തിന് വേറെ തിരക്കുണ്ട്, അതുകൊണ്ടായിരിക്കും അദ്ദേഹം വരായിരുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ മാനസ ഗുരുവാണ് തമ്പാൻ സാർ. അദ്ദേഹത്തിൻ്റെ മരുമകൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് തമ്പാൻ സാർ. അത് ബാലചന്ദ്രൻ സാറിനൊക്കെ അറിയാം. സാറും അതുപോലെ തന്നെയാണ്, എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരാളാണ്. എത്രയോ കാലമായിട്ട് കാൻഫെഡിൻ്റെ അവിടെ എനിക്ക് പരിഗണനയും പദവിയും തന്ന ആളാണ് സാറ്. എത്രയോ കാലമായിട്ടുള്ളൊരു ദീർഘസൗഹൃദത്തിൻ്റെ ഓർമ്മയാണ് അദ്ദേഹമായിട്ടുള്ളത്. അതിപ്പം വീണ്ടും പുതുക്കുക എന്നുള്ളിടത്താണ്. അതുപോലെ ശ്രീകുമാറിനെ ഒന്നും എനിക്ക് മറക്കാനേ പറ്റില്ല. കാരണം ശ്രീകുമാറാണ് ഈ പുസ്തകം, ബിയോണ്ട് ശ്രീകുമാറൊക്കെ ഈ പുസ്തകത്തിൻ്റെ അച്ചടി എൻ്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് ധാരാളം ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ സിന്ധു ഓടി നടന്ന് ഈ പുസ്തകം ഈ രൂപത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ സായാഹ്നം എനിക്ക് മനോഹരമാണ്. ഇപ്പോൾ പ്രദീപ് സുദീപ് സാറ് സ്വാമിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, സ്വാമിയുടെ ദൈവത്തിൻ്റെ കണ്ണ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. സ്വാമി ഒരു ബെസ്റ്റ് സെല്ലറാണ്. ഈ മങ്ക് മൈൻഡും ഒരുപാട് കോപ്പികൾ വിറ്റുപോയ പുസ്തകമാണ്. ബെസ്റ്റ് സെല്ലർ എന്ന് പറയാൻ കാരണം ആറ് ലക്ഷം കോപ്പിയാണ് ഈ ഗുരുവിനെക്കുറിച്ച് സ്വാമി എഴുതിയ പുസ്തകം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഞാൻ അന്തം വിട്ടു പോയി. ഒരു കോടി രൂപയാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ആ പുസ്തകത്തിലൂടെ കിട്ടിയത്. റോയൽറ്റി ഏതാണ്ട് സ്വാമിക്ക് പത്ത് പതിനാറ് ലക്ഷം രൂപ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു ആശ്രമത്തിന്. അപ്പോൾ അത്രയ്ക്കധികം കോപ്പി വിറ്റുപോയൊരു പുസ്തകം എഴുതിയ ബെസ്റ്റ് സെല്ലറാണ് ഇവിടെ. അതുകൂടാതെ മാതൃഭൂമി പിന്നീട് അദ്ദേഹത്തിൻ്റെ പുസ്തകം രണ്ട് മൂന്ന് പുസ്തകങ്ങൾ ഇറക്കി. അതിൽ ഞാൻ എഡി എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ച് സഹായിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഈ ദൈവത്തിൻ്റെ കണ്ണ് എന്നുള്ളത് മാനേജ്മെൻറ്റ് സാറ് പറഞ്ഞ പോലെ മാർക്കറ്റിങ്ങിലും മാനേജ്മെൻറ്റിലൊക്കെയുള്ള സ്വാമിയുടെ അറിവ് ആ പുസ്തകത്തിലുണ്ട്. അതിൻ്റെ അവഗാഹതയുണ്ട്. അതിൻ്റെ അകത്തുള്ള ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിങ് എല്ലാവർക്കും ഒരു തമാശ പോലെയായി തോന്നുന്നെങ്കിലും അതിനെ ഉള്ളിലേക്ക് പോകുമ്പോഴാണല്ലോ അതിൻ്റെ ഒരുപാട് നിഗൂഢതകളിലേക്ക് പോകുന്നത്. ആ നിഗൂഢതകളെ ഒരു സന്യാസിയുടെ പക്ഷത്തു നിന്ന് കാഴ്ചപ്പാടിലൂടെ അദ്ദേഹം അവതരിപ്പിച്ച പുസ്തകമാണ് ദൈവത്തിൻ്റെ കണ്ണ്. എല്ലാ മാനേജ്മെൻറ്റ് പഠിക്കുന്നവരും മാർക്കറ്റിംഗ് പഠിക്കുന്നവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് എഡിറ്റ് ചെയ്ത് സിന്ധു നമുക്കത് സൽഭാവന സാറേ നമുക്കത് സൽഭാവന ട്രസ്റ്റ് ഇറക്കണമെന്നാണ് എൻ്റെ അപേക്ഷ. കാരണം ആ പുസ്തകം ഇനി വീണ്ടും വിപണിയിൽ എത്തപ്പെടേണ്ട ഒരു പുസ്തകമാണ് ദൈവത്തിൻ്റെ കണ്ണ്. മറ്റു പല അധികം കുറേ പുസ്തകങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ. പക്ഷേ ഈ ഇത് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്യാൻ കാരണം അത് സ്വാമിയുടെ സാധാരണ രീതിയിലുള്ള ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എഴുതിയ ഒരു പുസ്തകമാണ്. ഏതായാലും സന്തോഷകരമായി പല സുഹൃത്തുക്കളെയും ഇവിടെ കാണാൻ എത്രയോ കാലമുള്ള സന്തോഷിനെ ഇവിടെ വെച്ച് കാണുന്നു. ഞങ്ങൾ ദൂരദർശനിലൊക്കെ ഞങ്ങൾ ഒന്നിച്ചുണ്ടായതാണ്. പുസ്തക ദൂരദർശനിലൊക്കെ അഞ്ഞൂറോളം എപ്പിസോഡ് പുസ്തകങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സൂര്യ ടി വിയിലും പറഞ്ഞു. നിങ്ങൾക്ക് പല സുഹൃത്തുക്കൾക്ക് അത് അറിയാം. അപ്പോൾ അങ്ങനെയുള്ള പല സുഹൃത്തുക്കളെയും കാണാനുള്ള അവസരം ഉണ്ടായി. പ്രിയപ്പെട്ട രാജാവാര്യർ എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾ, സത്യം പറഞ്ഞാൽ ഈ രാജയും ഞാനുമായിട്ടുള്ള ഒരു ബന്ധം, ദീർഘകാലമായിട്ടുള്ള ആ സുഹൃബന്ധം, ഇങ്ങനെ ചിലപ്പോഴൊക്കെ ഞങ്ങൾ ദേഷ്യപ്പെടും, പിണങ്ങും, വഴക്ക് കൂടും. പക്ഷേ ഉള്ളിലുള്ള സ്നേഹത്തിൻ്റെ ആഴം സത്യം പറഞ്ഞാൽ അതൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം അറിയാവുന്നതാണ്. അദ്ദേഹം വലിയൊരു സ്കോളറാണ്. നാടകത്തിൻ്റെ മാത്രമല്ല എഴുത്തിലൊക്കെ എത്രയോ പുസ്തകങ്ങൾ, പണിക്കർ സാറിൻ്റെ അടുത്ത് മാത്രമല്ല, ഇവിടുത്തെ ഒരുവിധം എല്ലാ നാടക പ്രതിഭകളുടെ അടുത്തേക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ഒന്നിച്ച് പോയിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണൻ്റെ അടുത്തേക്ക് ഈയിടെ ഞാനും സിന്ധു ശ്രീകുമാറും കൂടി പോയപ്പോൾ അടൂർ പറയുമായിരുന്നു, ഈ ഇന്നത്തെ കാലത്ത് മനുഷ്യരുടെ ഇടയിൽ എന്താണ് എന്ന് അവർ പോലും അറിയാതെ ഒരു അപവാദം പൊട്ടി പൊട്ടി പുറപ്പെടുമ്പോൾ അതിനെ എത്രമാത്രം ബൂസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടൂരിൻ്റെ ഇടയുണ്ടായ വിവാദങ്ങളൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അപ്പോൾ സ്വാമി നേരത്തെ പറഞ്ഞല്ലോ, ഒരു സന്യാസിയാകുമ്പോൾ നല്ലതും ചീത്തയും എല്ലാം ഒരേ രീതിയിൽ ഉൾക്കൊള്ളുന്ന രീതിയിലേക്ക് വേണം നമ്മളത് സ്വീകരിക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ പലരും പലതും പറയും, പലതും ചെയ്യും. നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ ജീവിതത്തിൻ്റെ മാർഗം, വെളിച്ചത്തിൻ്റെ മാർഗം, ഈ പ്രകാശത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുക. അതീന്ദ്രിയ മനസ്സല്ലെങ്കിൽ സാധാരണ മനസ്സാണെങ്കിലും ഈ പുസ്തകം പ്രധാനമായും പറയുന്നത് ഒരു സന്യാസിയുടെ മനസ്സിലേക്ക് നിങ്ങൾക്ക് എങ്ങനെ സഞ്ചരിക്കാൻ കഴിയും, നിങ്ങളുടെ സാധാരണ മനസ്സിനെ അല്ലെങ്കിൽ യാന്ത്രിക മനസ്സിനെ, ഇപ്പോൾ ഉള്ള മനസ്സിനെ എങ്ങനെ കൂടുതൽ പ്രദീപ്തമാക്കാൻ പറ്റും, പ്രകാശമാനമാക്കാൻ പറ്റും. അത് അത് ആത്മീയതയുടെ ഒരു സത്യമാണ്. ആ ആത്മീയതയുടെ സത്യത്തിലേക്ക് മനസ്സിനെ അടുപ്പിക്കുക. ആ ബുദ്ധൻ്റെ കണ്ണുകളിൽ കാണുന്ന പ്രകാശത്തിൻ്റെ ധ്വനി, ബുദ്ധൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന പ്രകാശം, എല്ലാ ഗുരുക്കന്മാർക്കും ഈ പ്രകാശമുണ്ട്. നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിനടക്കം ശ്രീനാരായണ ഗുരു, അങ്ങനെ ആ പ്രകാശത്തിൻ്റെ ദീപ്തമായിട്ടുള്ള ഒരു ഇടത്ത് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകുന്ന ഒരു ചെറിയ പരിശ്രമം മാത്രമാണ് ഞാൻ നടത്തിയത്. നിങ്ങളെല്ലാവരും ആ പുസ്തകത്തെ സ്വീകരിക്കുക. നമസ്കാരം, സ്നേഹം.
ചടങ്ങിന് നന്ദി പറയുന്നതിനായി ശ്രീമതി സിന്ധു സുരേഷിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സദ്ഭാവന പ്രസിൻ്റെ മറ്റൊരു പുസ്തകം കൂടി ഇന്ന് പ്രകാശിതമായി കഴിഞ്ഞു. ഈ മാസം ഒത്തിരി പുസ്തകങ്ങളുടെ പ്രകാശനം ഉണ്ടായിരുന്നു. ഏറ്റവും ഈ ഒരു മാസം തന്നെ ഒത്തിരി പുസ്തകങ്ങൾ പുറത്തിറങ്ങി എന്നുള്ളത് ഒരു അഭിമാനകരമായ കാര്യം തന്നെയാണ്. പുസ്തകത്തെക്കുറിച്ചും മറ്റുമൊക്കെ ഇവിടെ ഇരിക്കുന്ന ബഹുമാന്യരെല്ലാം തന്നെ പറഞ്ഞു കഴിഞ്ഞു.
എൻ്റെ കർത്തവ്യം എന്നുള്ളത് ഞാൻ കടക്കട്ടെ. ഇതിൻ്റെ അധ്യക്ഷനായി സദ്ഭാവന ട്രസ്റ്റിൻ്റെ ചെയർമാൻ ശ്രീ ബി എസ് ബാലേന്ദ്രൻ സാറാണ്. സാറിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള അതീവമായ നന്ദി അറിയിക്കുന്നു. പുസ്തക പ്രകാശനം ചെയ്തത് സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി. സ്വാമിയുടെ വാക്കുകളെല്ലാം തന്നെ നമ്മൾ കേട്ടതാണ്. അദ്ദേഹം സന്യാസം എന്താണെന്ന് പറഞ്ഞു, അത് നമ്മൾ കേട്ടു എന്നുള്ളത് വലിയൊരു നല്ലൊരു സന്ദേശമാണ് അതുവഴി സ്വാമി നമുക്കെല്ലാവർക്കും നൽകിയത്. സ്വാമിക്കും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള അതീവമായ നന്ദി അറിയിക്കുന്നു. പുസ്തകം സ്വീകരിച്ചത് ഡോക്ടർ രാജാ വാര്യർ സാറ് സദ്ഭാവന ട്രസ്റ്റിൻ്റെ തന്നെ ഒരു കുടുംബം അംഗം പോലെ നിൽക്കുന്ന ആളാണ്. സാറിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. സ്വാഗതം പറഞ്ഞത് സദ്ഭാവന ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ശ്രീമതി ജയ ശ്രീകുമാർ മാഡമാണ്. മാഡത്തിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ആശംസ അറിയിച്ചത് ശ്രീ സുദീപ് സാർ, സാറിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഇതിൻ്റെ എല്ലാം കാരണഭൂതൻ ഇന്നത്തെ ഗ്രന്ഥകാരനാണ് ചന്ദ്രപ്രകാശ് സാർ. അദ്ദേഹത്തിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഈ പുസ്തകത്തിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ പുസ്തകം പുസ്തകമായി മാറുന്നത് ബിയോൺ ശ്രീകുമാർ, ദാ അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരുള്ള നന്ദി അറിയിക്കുന്നു. ഇവിടെ കൂടിയ മറ്റ് ഓരോരുത്തരും എല്ലാവർക്കും എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।